Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിന്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മച്ചിങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മച്ചിങ്ങ എടുത്തിട്ട് അതിന്റെ ഇതാ തോലൊക്കെ ഒന്ന് നല്ലപോലെ പൊളിച്ച് കളയാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരുപാട് തോലുണ്ടാവും, പൊളിച്ച് കളയാം. പൊളിച്ച് കളഞ്ഞതിന് ശേഷം ഇതാ നമുക്ക് ഇതേപോലെ കിട്ടും കേട്ടോ. ആ കിട്ടി വരുമ്പോൾ നമുക്ക് അതിന്റെ ആ മോൾ ഭാഗമില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് നമുക്കൊരു 3 ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇതിന്റെ ചുണ്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ ഹോൾസ് ആവും കേട്ടോ. ഒരുപാട് ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്കിനി വേണ്ടത് 3 ഉണക്ക കുരുമുളകാണ്. ഉണക്ക കുരുമുളക് തന്നെ എടുക്കാൻ ശ്രമിക്കണം, പച്ച എടുക്കരുത്. എന്നിട്ട് നമ്മളിത് ആ ഹോൾസ് ഇട്ട ഭാഗത്തേക്ക് നമ്മുടെ ഈ കുരുമുളക് നല്ലപോലെ ടൈറ്റായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇടിക്കുത്തിന്റെ കല്ലാണ് കേട്ടോ. അപ്പോൾ ഈ ഇടിക്കുത്തിന്റെ ബാക്ക് സൈഡാണ് നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡ് നമ്മൾ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ കുരുമുളക് താഴെ വീണ് പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ബാക്ക് സൈഡിൽ വെച്ചൊന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് മെല്ലെ മെല്ലെ ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, നമ്മൾ ചന്ദനം അരച്ചെടുക്കൽ അതേപോലെ ആയി വരും കേട്ടോ. അപ്പോൾ നമുക്കിത് പൊട്ട് തൊടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമുക്ക് എത്ര മാറാത്ത മൈഗ്രെയിന്റെ തലവേദന ഉണ്ടെങ്കിലും നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പണ്ട് തൊട്ടേ എല്ലാവരും ഈ തലവേദനയൊക്കെ വരുമ്പോൾ ഈ മച്ചിങ്ങ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ മച്ചിങ്ങേന്റെ കൂടെ നമ്മൾ ഈ കുരുമുളകും കൂടെ ചേർത്ത് ഇങ്ങനെ ഉരച്ചിട്ട് തലവേദന വരുമ്പോൾ നെറ്റിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തലവേദന മാറി കിട്ടും കേട്ടോ. ഒരു രൂപ മുടക്കില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ തലവേദന മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതുമാത്രമല്ല ഈ മച്ചിങ്ങയൊക്കെ എല്ലാവരുടെ വീട്ടുമുറ്റത്ത് ഈസി ആയിട്ട് കിട്ടുന്ന സാധനമാണ്. കുരുമുളകും എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാധനം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണ്ട, തലവേദന പെട്ടെന്ന് തന്നെ മാറി കിട്ടുകയും ചെയ്യും. മൈഗ്രീനാണ് പെട്ടെന്ന് മാറി കിട്ടും നമുക്ക്. അപ്പം ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. തലവേദന ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങളിത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.